പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ അവ തടസ്സമില്ലാതെ ഇനിയുള്ള മാസങ്ങളിലും ലഭിക്കുന്നതിനായി ചില നിർദ്ദേശങ്ങൾ പൂർത്തീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 16 മാസക്കാലമായി എല്ലാ മാസവും മുടങ്ങാതെ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. അതോടൊപ്പം അർഹരായവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല, അതായത് മരിച്ചുപോയവരുടെ പെൻഷൻ ബന്ധുക്കളൊന്നും വാങ്ങുന്നില്ല എന്നൊക്കെ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ലഭിക്കുന്നവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാരിന് കൂടി ബോധ്യപ്പെടുന്നതിനായിട്ട് എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തി വരികയാണ്. ഇത്തരത്തിൽ 2025-ലെ വാർഷിക മസ്റ്ററിംഗ് june 25 ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. june 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസക്കാലമാണ് സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ ഗുണഭോക്താക്കൾ നേരിട്ടെത്തണം, കൂടെ അവരുടെ ആധാർ കാർഡ് കൂടി കൊണ്ടുവരണം. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ കൈവിരൽ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്തോ നിങ്ങളുടെ ആധാർ കാർഡിനായി നേരത്തെ എടുത്ത ഇതേ ഡാറ്റയുമായി താരതമ്യം ചെയ്ത് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിച്ചേരുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീട്ടിലെത്തിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിനായി നിങ്ങൾ ഇത്തരക്കാരുടെ വിവരം അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിൽ അക്ഷയ ജീവനക്കാർ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതിന് 50 രൂപയുമാണ് നൽകേണ്ടത്. ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസവും സമയവും നോക്കി അടുത്തുള്ള അല്ലെങ്കിൽ തിരക്ക് കുറഞ്ഞതോ ആയ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലെ അക്ഷയ കേന്ദ്രം ആകണമെന്ന് നിർബന്ധമില്ല. കേരളത്തിലെവിടെയുമുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ ആഗസ്റ്റ് 24-നുള്ളിലായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കൈവിരൽ രേഖ തെളിയാത്തത് മൂലമോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ ആശങ്കപ്പെടേണ്ടതുമില്ല. മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങുക. തുടർന്ന് മെഡിക്കൽ ബോർഡിന്റെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങി നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകിയാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയും. അതുവഴി നിങ്ങൾക്ക് തടസ്സമില്ലാതെ ഇനിയുള്ള മാസങ്ങളിലും പെൻഷൻ ലഭിക്കുമെന്ന് ഉറപ്പാക്കാം. അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ 5 മിനിറ്റൊക്കെ സമയം മാത്രമേ ആകുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയായാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും രസീതുകൾ അല്ലെങ്കിൽ രേഖകളൊന്നും വാങ്ങി പഞ്ചായത്തിൽ നൽകേണ്ടതില്ല. അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ തന്നെ അക്കാര്യം ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്നതാണ്.
മസ്റ്ററിംഗ് നടക്കുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുവാൻ ചിലപ്പോൾ തടസ്സം നേരിട്ടേക്കാം. അതിനാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരും സാമൂഹ്യ സുരക്ഷാ പെൻഷനായി 1600 രൂപ ലഭിക്കുന്നവരുമെല്ലാം ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് Carol Days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.